ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Ramadan Mubarak. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടാണ് കേട്ടോ പാർട്ട് ടു ഇത്രയും വൈകിയത്. അപ്പോൾ നമുക്ക് അധികം പറഞ്ഞു നിൽക്കാതെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോ കണ്ടിട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അങ്ങനെ നമ്മൾ തൊലി കളഞ്ഞു വെച്ച എല്ലാ വെജിറ്റബിൾസും ഇന്ന് റമദാൻ നാലിന് വരെ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി ഒന്ന് ചെയ്ത് നോക്കുക, ഇനിയും സമയമുണ്ട്. ഞാൻ ചെയ്ത് വെച്ച മൂന്നാല് കാര്യങ്ങളൂടെ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, അതിൽ ഒന്നാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ തേങ്ങ ചുരണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പിന്നെ കുറച്ച് തേങ്ങ ഞാൻ ചുരണ്ടിയിട്ട് വറുത്ത് വെക്കണുണ്ട്. അപ്പോൾ ഞാനൊരു മൂന്ന് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലൊരു തേങ്ങ വറുത്ത് വെക്കാനും ബാക്കി രണ്ട് തേങ്ങ പൊളിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനുമാണ് കേട്ടോ. അപ്പോൾ തേങ്ങൻ്റെ വെള്ളം എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ മക്കൾക്കും എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണല്ലേ. മധുരം ഉണ്ടെങ്കിൽ പറയും വേണ്ട. പിന്നെ അതുമല്ല, ഈ തേങ്ങൻ്റെ വെള്ളം കുടിക്കണം നമ്മളെ വയറിന് വളരെ നല്ലതാണ്. മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സൈറ്റോകൈൻ എന്ന് പറഞ്ഞ ഒരു ഘടകം ഈ ഒരു വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളെ വയറിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ സമയത്ത് പ്രത്യേകിച്ചും. അപ്പോൾ ഞാൻ ഒരു മൂന്ന് തേങ്ങ എടുത്തിട്ട് ഇതാ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചുരണ്ടി എടുക്കണം. ഇപ്പോൾ തേങ്ങക്കൊക്കെ എന്താ വില അല്ലേ? എട്ട് തേങ്ങക്കാണ് കേട്ടോ ഇരുന്നൂറ് രൂപ. ഞാൻ കോട്ടക്കന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ നല്ല തേങ്ങയാണ്, ഇപ്രാവശ്യം കുഴപ്പമില്ലാത്ത തേങ്ങ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ കേടാവും, വിളവില്ലാത്ത തേങ്ങയാണ് കേട്ടോ കിട്ടൽ. നമുക്കാകെ ഒരു തേങ്ങയേ ഉള്ളൂ, പക്ഷേ അതിൽ നിന്ന് തേങ്ങ ഇടാൻ തന്നെ ആളെ കിട്ടണില്ല. അപ്പോൾ ഞാനിതാ തേങ്ങയൊക്കെ അങ്ങനെ ചുരണ്ടി എടുക്കുന്നുണ്ട്. എനിക്ക് അടുക്കളപ്പണിയിൽ ഇഷ്ടമില്ലാത്ത പണി എന്ന് വെച്ചാൽ തേങ്ങ ചുരണ്ടി എടുക്കലും ചെറുള്ളി തൊലി കളയലുമാണ് കേട്ടോ. പക്ഷേ അതൊക്കെ നമുക്ക് ചെയ്ത് വെച്ചല്ലേ പറ്റുള്ളൂ, ചെയ്തല്ലേ പറ്റുള്ളൂ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചത് എനിക്ക് ഈ റമദാന് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി, നല്ല സഹായമായിരുന്നു, പ്രത്യേകിച്ച് ഈ തേങ്ങയൊക്കെ ചുരണ്ടി വെച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ ചുരണ്ടി വെച്ച തേങ്ങയൊക്കെ ഇപ്പോൾ ദാ ഒരു രണ്ട് തേങ്ങ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ബാക്കിയുള്ള ഒരു തേങ്ങ ഉണ്ടല്ലോ, ആ ഒരു തേങ്ങന്റെ ആ തേങ്ങ ചുരണ്ടിയത് ഞാൻ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ട്, ഇരുമ്പ് ചട്ടീനെ വേണമെന്നൊന്നുമില്ല, അതിൽ ഇതേപോലെ തന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ടാവും, മീഡിയത്തിലാണ്, ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട. എന്നിട്ട് പാകത്തിന് നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂടുതൽ ചെറുള്ളി വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ഒരു എണ്ണക്കണക്കൊന്നും പറയണില്ല കേട്ടോ, ഇതൊക്കെ ഇപ്പോൾ ചിലരൊക്കെ ചെയ്യണ കാര്യം തന്നെ ആവും. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, ഇത് നമ്മളെ വീട്ടിലുണ്ടായ കറിവേപ്പില തന്നെയാണ്. അപ്പോൾ ഞാൻ അതും കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഒരു മീഡിയം വറങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് കളറിന് വേണ്ടിയിട്ടും പിന്നെ കളറിന് വേണ്ടിയിട്ട് മാത്രമല്ല മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമുക്ക് നല്ല വയറ്റിക്ക് നല്ല കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം അങ്ങനെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മൂപ്പ് എങ്ങനെയെന്ന് പറഞ്ഞാൽ തേങ്ങൻ്റെ ആ ഒരു കറിവേപ്പില നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ കയ്യിലിട്ട് ഞെരടി നോക്കുമ്പോൾ അങ്ങനെ പൊടിഞ്ഞ് വരും, അതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കണം. പിന്നെ ബാക്കിയുള്ള വറവ് എന്ന് പറഞ്ഞാൽ ഈ ചട്ടി കിടന്നിട്ടായിക്കോളും. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തേങ്ങൻ്റെ വറവ് കറക്റ്റാണ്. അപ്പം ഇനി ബാക്കിയുള്ള സമയം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് നിന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ഈ ചട്ടി തന്നെ കിടന്നിട്ട് ഇങ്ങനെ വറന്ന് വരുമല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അധികം വറവാവണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വഴറ്റി കൊടുക്കാൻ പറയണതൊന്നും കൂടെ.
ഇപ്പൊ ഇങ്ങനത്തെ നോക്കണം.
എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു ബോക്സിലിട്ടിട്ട് ഫ്രിഡ്ജിലിട്ട് സൂക്ഷിക്കുക. ഒരാഴ്ച വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഒരാഴ്ചയിൽ കൂടുതലും ഉപയോഗിക്കട്ടെ, ഒരു എട്ട് പത്ത് ദിവസം മാക്സിമം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് തന്നെ നമ്മളിത് ഉപയോഗിച്ച് തീർക്കാൻ നോക്കുക, അതിൽ കൂടുതൽ വെക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ നമ്മൾ അരക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ചെടുത്തിട്ട് അരച്ചിട്ട് തേങ്ങ ഒക്കെ വറുത്തരച്ച് കറി വെക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, ബീഫിനായാലും ചിക്കനായാലും ഒക്കെ. അപ്പോൾ ഇതും അതുപോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാറി വരട്ടെ. റവയും ഞാൻ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ വറുത്തെടുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ അതൊക്കെ നമുക്ക് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം പിന്നെ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ വറുത്ത തേങ്ങൻ്റെ ചൂടൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. ആണ് ഞാനിതാ ഇതുപോലത്തെ ഒരു ബോക്സിലാക്കിയിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. പിന്നെ റവയും ഞാൻ പാത്രത്തിലാക്കി വെച്ചു. സേമിയ ഇപ്രാവശ്യം നമുക്ക് വറുത്ത ഗോതമ്പ് സേമിയാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതാണ് ഇപ്രാവശ്യം വറുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ സാധാ സേമിയ പോലെ അല്ല കേട്ടോ, വയറ് പെട്ടെന്നും കണ്ട് ഫുള്ളായി വരില്ല. ഇത് നമ്മൾ ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോണത് പോലെ നമ്മൾ അത്രക്കും നല്ല ഒരു സോഫ്റ്റായിട്ടുള്ള നല്ല അത്യാവശ്യം നല്ലൊരു ടേസ്റ്റുള്ളൊരു സേമിയാണ്. തരിക്കഞ്ഞിയിലായാലും പായസത്തിലായാലും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ചെയ്യാറുള്ളത് പറഞ്ഞാൽ ചിക്കൻ ഇതാ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെവ്വേറെ പാത്രത്തിലാക്കിയിട്ട് നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? കറി വെക്കാനുള്ളത് വേറെ, പൊരിക്കാനുള്ളത് വേറെ ഒക്കെ പീസ് വെവ്വേറെ ഇങ്ങനെ മാറ്റി വെക്കും. എന്നാൽ പിന്നെ നമുക്ക് എടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ചിക്കനും നമ്മളും തമ്മിലിങ്ങനെ മൽപ്പിടുത്തം നടത്തേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ വെച്ചാൽ ഓരോന്നിനും ഇങ്ങനെ ഓരോന്നിനുള്ളത് ഇങ്ങനെ അതതിങ്ങനെ എടുത്താൽ മതിയല്ലോ. അങ്ങനെ പിന്നെ അതും ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി. പിന്നെ ആ നാരങ്ങ ഇതാ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയിട്ട് ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. കുറച്ച് പാടാണ് തേങ്ങയൊക്കെ ചിരകണ പോലെ തന്നെ, പക്ഷെ ഇതിൻ്റെ ബെനിഫിറ്റ് വളരെ നല്ലതാണ്. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. ഓരോ സമയവും നമ്മളിങ്ങനെ നാരങ്ങ മുറിച്ചിട്ട് ഇങ്ങനെ വെള്ളം ഉണ്ടാക്കണതിന് പകരം ദാ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. തൊലി കളയണ കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ഉപ്പും സുർക്കയൊക്കെ ചേർത്താൽ റമദാനോട് ആകുമ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ അച്ചാറിട്ട് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ഞാൻ പിഴിഞ്ഞപ്പോൾ കൈയൊക്കെ കടഞ്ഞിട്ട് ഞാനിതാ ഈ ഒരു സാധനം എടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, ഞാനത് അവിടെ തന്നെ വെച്ചു കൊണ്ട്. പിന്നെ ഞാൻ കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുത്ത് മുഴുവനാക്കിയിട്ടാ. അങ്ങനെ അതാ അതൊക്കെ കുരുവൊക്കെ ഒന്ന് രണ്ട് കുരുവൊക്കെ കിട്ടി, അതൊക്കെ കളഞ്ഞിട്ട് വീണ്ടും ഞാൻ ജ്യൂസ് അരച്ച് മാറ്റി. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെയുള്ളൊരു മോൾഡോ അല്ലെങ്കിൽ ഐസ് ട്രേയോ എന്തെങ്കിലും വൃത്തിയുള്ള ഇതിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രീസറിൽ തന്നെ സൂക്ഷിച്ച് വെക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പലതരം നാരങ്ങ വെള്ളം ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലോ. അതിക്കൊക്കെ നമുക്ക് ഈ ഒരു ഓരോ കഷ്ണങ്ങൾ ഓരോ പീസായിട്ട് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ നന്നാരി ചേർത്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ കുടിക്കാറുള്ളത്. അപ്പോൾ കണ്ടില്ലേ, സത്യമായിട്ടും എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ഇതൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കട്ടെ.
പിന്നെ ഇത് ഞാൻ മുന്നേ കഴിഞ്ഞ വീഡിയോയിൽ റെഡിയാക്കി വെച്ച വെജിറ്റബിൾസിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതിൽ ഞാൻ ബീട്രൂട്ട് മാത്രമേ ഞാൻ തൊലി കള വൃത്തിയാക്കാത്തതുള്ളൂ. പിന്നെ നമുക്ക് ജസ്റ്റ് അപ്പം ചെയ്യാവുന്നതേ ഉള്ളൂ. ഒക്കെ റെഡിയാക്കി വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഇനി കഴുകിയെടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ മുളക്കാതിരിക്കാൻ ഞാൻ ചെയ്യണ സൂത്രം ഇങ്ങനെ ഇതാണ് കേട്ടോ. അത് ഞാൻ മുന്നത്തെ ഒരു പാർട്ട് വണ്ണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.